നിലാവ് കാണലുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണ്.
നിലാവ് കാണലുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം.
ചില ആളുകൾ ഖാദിമാരെ കളിയാക്കി.
ചില ആളുകൾ ഖാദിമാരെ കളിയാക്കി.
കുറെ സമയം കണ്ടതുകൊണ്ടും എല്ലാവരും കണ്ടതുകൊണ്ടും കുറച്ച് വലിപ്പത്തിൽ കണ്ടതുകൊണ്ടും
കുറെ സമയം കണ്ടതുകൊണ്ട് എല്ലാവരും കണ്ടതുകൊണ്ടും കുറച്ച് വലിപ്പത്തിൽ കണ്ടതുകൊണ്ടും
രണ്ടാണ് എന്ന് ഉറപ്പിച്ചവരുണ്ടത്രേ.
രണ്ടാണ് എന്ന് ഉറപ്പിച്ചവരുണ്ട്.
നഊദു ബില്ലാ, സുബ്ഹാനല്ലാഹ്. ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ മുമ്പും ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ മുമ്പും ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമ്മളെ കാലത്ത് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായത്.
നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമ്മളെ കാലത്ത് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായത്.
അങ്ങനെ ചിന്തിച്ച് കുറെ ആളുകൾ വേണ്ടാത്ത കുറെ കമന്റുകൾ, എനിക്കൊരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു, ഉസ്താദെ നിലാവ് കുറെ ആൾ കണ്ടല്ലോ, രണ്ടല്ലേ?
അങ്ങനെ ചിന്തിച്ച് കുറെ ആളുകൾ വേണ്ടാത്ത കുറെ കമന്റുകൾ, എനിക്കൊരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു, ഉസ്താദെ നിലാവ് കുറെ ആൾ കണ്ടല്ലോ, രണ്ടല്ലേ?
ഇന്നലെ കുറെ ഗ്രൂപ്പുകളിലെ ചർച്ച തന്നെ ഉണ്ടായി.
ഇന്നലെ കുറെ ഗ്രൂപ്പുകളിലെ ചർച്ച ഉണ്ടായി.
ചിലര് ഗൾഫെന്ന് പറഞ്ഞ് നമുക്ക് റെഡിയാണ്, നിങ്ങൾക്ക് ഒരു നോമ്പ് നഷ്ടപ്പെടുന്നൊക്കെയാണ്.
ചിലര് ഗൾഫെന്ന് പറഞ്ഞ് നമുക്ക് റെഡിയാണ്, നിങ്ങൾക്ക് ഒരു നോമ്പ് നഷ്ടപ്പെടുന്നൊക്കെയാണ്.
ഇതെന്ത് വർത്താനാണ്?
ഇതെന്ത് വർത്താനാണ്?
ചരിത്രത്തിൽ ഇതിന് സമാനമായ സംഭവങ്ങൾ വേറെ ഉണ്ടായിട്ടില്ലേ?
ചരിത്രത്തിൽ ഇതിന് സമാനമായ സംഭവങ്ങൾ വേറെ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
നമ്മളെ കാലത്ത് മാത്രമല്ല, സ്വഹാബത്തിന്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
നമ്മളെ കാലത്ത് മാത്രമല്ല, സ്വഹാബത്തിന്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഒരു കൂട്ടം സ്വഹാബികൾ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെട്ടു.
ഒരു കൂട്ടം സ്വഹാബികൾ ഉംറക്ക് വേണ്ടി പുറപ്പെട്ടു.
വിഷയങ്ങളെ നന്നായി പഠിക്കണം.
വിഷയങ്ങളെ നന്നായി പഠിക്കണം.
നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാൻ നിൽക്കരുത്.
നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാൻ നിൽക്കരുത്.
സ്വഹാബത്തിന്റെ കാലത്ത് ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ് ഒരു സംഘം ആളുകൾ, ഒരു സംഘം സ്വഹാബത്ത്.
സ്വഹാബത്തിന്റെ കാലത്ത് ഉംറക്ക് വേണ്ടി പുറപ്പെടുകയാണ് ഒരു സംഘം ആളുകൾ, ഒരു സംഘം സ്വഹാബത്ത്.
അങ്ങനെ അവര് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
അങ്ങനെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
അതാ അവര് റമളാനിന്റെ മാസപ്പിറവി ദർശിക്കുകയാണ്.
അതാ അവര് റമളാനിന്റെ മാസപ്പിറവി ദർശിക്കുകയാണ്.
റമളാനിന്റെ മാസപ്പിറവി കാണുകയാണ് അവര്.
റമളാനിന്റെ മാസപ്പിറവി കാണുകയാണ് അവര്.
അങ്ങനെ നോക്കുമ്പോ ചന്ദ്രന് കുറച്ച് വലിപ്പം കൂടുതൽ.
അങ്ങനെ നോക്കുമ്പോ ചന്ദ്രന് കുറച്ച് വലിപ്പം കൂടുതൽ.
സ്വഹാബത്തിന്റെ ഇടയിലുള്ള ചർച്ചയാ പറയണേ, നമ്മളെ ചർച്ചയാണ് മറ്റാളെ ചർച്ചയാണ് പറഞ്ഞതിനെ കുറവാക്കി കാണണ്ട.
സ്വഹാബത്തിന്റെ ഇടയിലുള്ള ചർച്ചയാ പറയണേ, നമ്മളെ ചർച്ചയാണ് മറ്റാളെ ചർച്ചയാണ് പറഞ്ഞതിനെ കുറവാക്കി കാണണ്ട.
ഇത് സ്വഹാബത്തിന്റെ ചർച്ചയാണ്.
ഇത് സ്വഹാബത്തിന്റെ ചർച്ചയാണ്.
വിവരമുള്ളവരും വിവരമില്ലാത്തവർ വിവരമുള്ളവരോട് ചോദിച്ച് പഠിക്കണം.
വിവരമുള്ളവരും വിവരമില്ലാത്തവർ വിവരമുള്ളവരോട് ചോദിച്ച് പഠിക്കണം.
എന്തെങ്കിലും അഭിപ്രായം പറയലല്ല,
എന്തെങ്കിലും അഭിപ്രായം പറയലല്ല,
ഖാളിമാരെ കളിയാക്കലല്ല.
ഖാദിമാരെ കളിയാക്കലല്ല.
നമ്മൾ പറഞ്ഞതാണ് ശരിയെന്ന് ആളുകളെ മുന്നിൽ ഗീർവാണം മുഴക്കലല്ല.
നമ്മൾ പറഞ്ഞതാണ് ശരിയെന്ന് ആളുകളെ മുന്നിൽ ഗീർവാണം മുഴക്കലല്ല.
വിഷയം അറിയാത്തവർ അറിവുള്ളവരോട് കാര്യങ്ങളെ ചോദിച്ച് പഠിക്കണം.
വിഷയം അറിയാത്തവർ അറിവുള്ളവരോട് കാര്യങ്ങളെ ചോദിച്ച് പഠിക്കണം.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളോട് പറയണത്.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം.
സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം.
മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ആ വിഷയം പറഞ്ഞ ബാബിന് പേര് തന്നെ ഇട്ടത്
മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ആ വിഷയം പറഞ്ഞ ബാബിന് പേര് തന്നെ ഇട്ടത്
ഒരു ചന്ദ്രന്റെ ചെറുപ്പവും വലിപ്പവും
ഒരു ചന്ദ്രന്റെ ചെറുപ്പവും വലിപ്പവും വലിപ്പവും
അത് പരിഗണനീയമല്ല എന്ന് വിശദീകരിക്കുന്ന ഒരു ബാബ് എന്നാണ് ആ ബാബിന് പേരിട്ടത് തന്നെ.
അത് പരിഗണനീയമല്ല എന്ന് വിശദീകരിക്കുന്ന ഒരു ബാബ് എന്നാണ് ആ ബാബിന് പേരിട്ടത് തന്നെ.
ഇനി ആ ബാബിന്റെ പേര് തന്നെ ഒരു ചന്ദ്രന്റെ ചെറുപ്പമോ വലിപ്പമോ പരിഗണനീയമല്ല എന്നാണ് ബാബിന്റെ ആ ഹദീസിന്റെ വിശദീകരിക്കുന്ന ബാബിന്റെ പേര് തന്നെ അങ്ങനെയാണ്.
ഇനി ആ ബാബിന്റെ പേര് തന്നെ ഒരു ചന്ദ്രന്റെ ചെറുപ്പമോ വലിപ്പമോ പരിഗണനീയമല്ല എന്നാണ് ബാബിന്റെ ആ ഹദീസിന്റെ വിശദീകരിക്കുന്ന ബാബിന്റെ പേര് തന്നെ അങ്ങനെയാണ്.
സുബ്ഹാനല്ലാഹ്. അവര് വഴിയിൽ വെച്ച് ഉംറക്ക് പോകുന്ന സംഘം അവരതാ നിലാവ് കാണുകയാണ്.
അവര് വഴിയിൽ വെച്ച് ഉംറക്ക് പോകുന്ന സംഘം അവരതാ നിലാവ് കാണുകയാണ്.
ഇന്നാ റഅയ്നൽ ഹിലാൽ, അവരതാ നിലാവിനെ കാണുകയാണ്.
ഇന്നാ റഅയ്നൽ ഹിലാൽ, അവരതാ നിലാവിനെ കാണുകയാണ്.
നിലാവ് കാണുന്നു, തർക്കമാകുന്നു സ്വഹാബത്തിന്റെ ഇടയിൽ.
നിലാവ് കാണുന്നു, തർക്കമാകുന്നു സ്വഹാബത്തിന്റെ ഇടയിൽ.
തർക്കം സ്വാഭാവികമാണ്, ഒരഭിപ്രായങ്ങൾ ഉണ്ടാകും പലർക്കും.
തർക്കം സ്വാഭാവികമാണ്.
ഇത് രണ്ടാണോ മൂന്നാണോ ഒന്നാണോ ഒക്കെ അഭിപ്രായം ഉണ്ടാവും.
ഒരഭിപ്രായങ്ങൾ ഉണ്ടാകും പലർക്കും. ഇത് രണ്ടാണോ മൂന്നാണോ ഒന്നാണോ ഒക്കെ അഭിപ്രായം ഉണ്ടാവും.
അതൊന്നും അവിടെ ആ അഭിപ്രായങ്ങളും ആ തർക്കങ്ങളുമൊക്കെ സ്വഹാബത്തിന്റെ ഇടയിലുണ്ടായി.
അതൊന്നും അവിടെ ആ അഭിപ്രായങ്ങളും ആ തർക്കങ്ങളുമൊക്കെ സ്വഹാബത്തിന്റെ ഇടയിലുണ്ടായി.
അതിന് യോഗ്യരായ ആളുകളാണ് അവര്.
അതിന് യോഗ്യരായ ആളുകളാണ് അവര്.
എല്ലാവരും മുജദ്ദിദുകളാണ്.
എല്ലാവരും മുജദ്ദിദുകളാണ്.
എല്ലാവർക്കും അവരെന്താണോ ദീന് പറഞ്ഞതാണ് ദീന്.
എല്ലാവർക്കും അവരെന്താണോ ദീന് പറഞ്ഞതാണ് ദീന്.
അള്ളാഹുവിന്റെ പരിശുദ്ധരായ സ്വഹാബ,
അള്ളാഹുവിന്റെ പരിശുദ്ധരായ സ്വഹാബ
അസ്വഹാബി കന്നുജൂം ഫബിഅയ്യി ഇഖ്തദൈതും ഇഹ്തദൈതും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വഹാബി കന്നുജൂം ഫബിഅയ്യി ഇഖ്തദൈതും ഇഹ്തദൈതും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏത് സ്വഹാബത്തിനെ പിൻപറ്റിയാലും അത് ദീനാണ്, അവർ ശരിയായ വഴിയിലാണ് എന്ന് പറഞ്ഞു വെച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏത് സ്വഹാബത്തിനെ പിൻപറ്റിയാലും അത് ദീനാണ്, അവർ ശരിയായ വഴിയിലാണ് എന്ന് പറഞ്ഞു വെച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സ്വഹാബത്തിന്റെ ഇടയിലാണ് തർക്കം, രണ്ടാണോ മൂന്നാണോ?
ആ സ്വഹാബത്തിന്റെ ഇടയിലാണ് തർക്കം, രണ്ടാണോ മൂന്നാണോ?
സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ചിന്തിക്കണേ മുഅ്മിനീങ്ങളെ.
നിങ്ങൾ ചിന്തിക്കണേ മുഅ്മിനീങ്ങളെ.
ഫഖാല ബഅദുൽ ഖൗം ഹുവ ഇബ്നു അതേ സലാത്ത്.
ഖാല ബഅദുൽ ഖൗം ഹുവ ഇബ്നു സലാത്ത്.
ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു അത് മൂന്നാണ്.
ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു അത് മൂന്നാണ്.
ചിലർ പറഞ്ഞു അല്ല, ലൈലത്തൈനി, രണ്ടാമത്തെ രാവാണ്.
ചിലർ പറഞ്ഞു അല്ല, ലൈലത്തൈനി, രണ്ടാമത്തെ രാവാണ്.
തർക്കായി, അഭിപ്രായങ്ങളായി.
തർക്കായി, അഭിപ്രായങ്ങളായി.
അങ്ങനെയാണ് അവര് ചെല്ലുന്നത്.
അങ്ങനെയാണ് അവര് ചെല്ലുന്നത്.
ആരുടെ അടുക്കലേക്കാണ് ചെല്ലുന്നത്?
ആരുടെ അടുക്കലേക്കാണ് ചെല്ലുന്നത്?
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലെത്തി.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലെത്തി.
റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
വലിയ മഹാൻ, സ്വഹാബത്തിൽ തന്നെ വലിയ ഫഖീഹ്, വലിയ ആലിം, വലിയ ഖുർആനിന്റെ വ്യാഖ്യാനം ലോകത്തിന് സമ്മാനിച്ച മഹാൻ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരികയാണ്.
വലിയ മഹാൻ, സ്വഹാബത്തിൽ തന്നെ വലിയ ഫഖീഹ്, വലിയ ആലിം, വലിയ ഖുർആനിന്റെ വ്യാഖ്യാനം ലോകത്തിന് സമ്മാനിച്ച മഹാൻ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരികയാണ്.
വിഷയം അവതരിപ്പിക്കുന്നു.
വിഷയം അവതരിപ്പിക്കുന്നു.
ഓ മഹാനവറുകളെ, നമ്മൾ നിലാവ് കണ്ടു. ചിലര് പറയുന്നു രണ്ടാണ് മൂന്നാണ് എന്ന്. അപ്പോഴാണ് മഹാനവറുകൾ പറയുന്നത്, അല്ലേ അല്ല, നിങ്ങൾ കണ്ടത് വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാവാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അതിനെ ഹദീസ് ഉദ്ധരിക്കുകയാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്. മുത്തു റസൂലുള്ളാഹിന്റെ ഉദ്ധരണികൾ ഉച്ചരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, തർക്കം വേണ്ട, നിങ്ങൾ കണ്ടത് ഒന്നാമത്തെ രാവ് തന്നെയാണ്. അതിന്റെ വലിപ്പമോ അതിന്റെ നീളമോ അത് കുറെ സമയമുണ്ടായി എന്നതോ പരിഗണനമേ അല്ല, പരിഗണിക്കേണ്ടതേ അല്ല. നമ്മൾ കണ്ടത് ഒന്നാമത്തെ രാവാണ്. അതിന് കുറെ വലിപ്പുണ്ട്, കുറെ സമയമുണ്ടായിന്, അതൊന്നൊരു വിഷയമല്ല. നമ്മൾ കണ്ടത് ഒന്നാമത്തെ രാത്രിയാണ്. അങ്ങനെ അല്ലെങ്കിൽ തലേന്ന് രാത്രി കാണേണ്ടിയിരുന്നു, കണ്ടില്ല. കാണാത്തത് കൊണ്ട് കണ്ട രാത്രി ഒന്നാമത്തെ രാത്രി തന്നെയാണ്. അതുകൊണ്ട് അതിൽ യാതൊരു സംശയവും യാതൊരു അഭിപ്രായ വ്യത്യാസവും ആരും മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതില്ല. കാളിമാരെ കളിയാക്കേണ്ടതില്ല. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞ് നാവ് വെടക്കാക്കരുത്. റമളാനാണ്, ശ്രദ്ധിക്കണേ, പഠിക്കണേ, സൂക്ഷിക്കണേ.